ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നിർമ്മാണ തൊഴിലാളികളുടെ അംശാദായം വർദ്ധിപ്പിച്ചും കാലോചിതമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാതിരുന്നത് പ്രതിഷേധാർഹമാണെന്നും ഗ്രാറ്റുവിറ്റിയും സർവീസ് പെൻഷനും അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്നും നിർമ്മാണ തൊഴിലാളികൾക്ക് ഇ എസ് ഐ നടപ്പിലാക്കണമെന്നും N K Premachandran M P സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്കമാലി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവരെല്ലാവരും കൂടി ഒത്തുചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പാർട്ടിയും ടീമും വ്യത്യാസവും പറഞ്ഞ് ഒരുമിക്കേണ്ടതിന്റെ അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു ഫോറം മുപ്പത്തിയഞ്ച് ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു കൺവെൻഷനും തുടർ സമര പരിപാടികൾ പ്രഖ്യാപിക്കാനും വേണ്ടി ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. രണ്ടാമത് ഒന്ന്, ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ആ ഗവൺമെന്റിന്റെ കാലയളവിൽ ഈ നിയമാനുസൃതമായിട്ടുള്ള പെൻഷൻ പതിനഞ്ച് മാസമായി കുടിശ്ശികയാകുന്നു. അതിൽ ഗവൺമെന്റിന് അല്പം പോലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ദുഃഖമില്ല, കൺസേണില്ല, ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല. അതിനേക്കാൾ അത്ഭുതപ്പെടുത്തുന്നതാണ് കേരളത്തിലെ പ്രബലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേന്ദ്ര ടി യു സംഘടനകളുടെ ഈ കാര്യത്തിലെ നിലപാട്. ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം പതിനഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട് ഒറ്റ ആനുകൂല്യം പോലും പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനേഴിലാണ് തോന്നുന്നു നിലവിലുണ്ടായിരുന്ന ഇരുപത് രൂപയുടെ സബ്സ്ക്രിപ്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ അംശാദായം ഇരുപത് രൂപയിൽ നിന്ന് അൻപത് രൂപയായി വർദ്ധിപ്പിച്ചു. ഇരുപത് രൂപയിൽ നിന്നും അൻപത് രൂപയായി അംശാദായം വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ആനുപാതികമായി ആനുകൂല്യങ്ങൾ, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അംശാദായം മുപ്പത് രൂപ കണ്ട് വർദ്ധിപ്പിച്ചത്? അങ്ങനെ ഇരുപത് രൂപയിൽ നിന്ന് അൻപത് രൂപയായി വർദ്ധിപ്പിക്കുമ്പോഴും സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ വിഹിതത്തിന്റെ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല.
ഐക്യസമിതി ചെയർമാൻ കെ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശികയും മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളും എത്രയും വേഗം വിതരണം ചെയ്യണമെന്ന് കൺവെൻഷനെ അഭിവാദനം ചെയ്ത് Roji M John M L A ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലാളി വർഗ സർക്കാരാണ് എന്ന് ആവർത്തിച്ചു പറയുകയും തീർത്തും തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, ഏറെ പ്രതിഷേധാർഹമെന്ന് പറയട്ടെ, കേരളത്തിലെ നമ്മുടെ നിർമ്മാണ തൊഴിലാ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആ- ആളുകളുടെ പെൻഷൻ കഴിഞ്ഞ പതിനാല് മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ക്ഷേമനിധിയുടെ ചരിത്രത്തിൽ കേരളത്തിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ നടപടിയാണ് ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാൻ പറയാതിരിക്കാൻ നിർവാഹമില്ല.
ജനറൽ കൺവീനർ വിശ്വകലാ തങ്കപ്പൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ C P John, V K Sadanandan, M Sreekumar, V V Rajendran, Norbert Adimuri, Ajith Kuruppuzha, T T Paulose, T C Subramanian, P A Siddique, P M Dineshan എന്നിവർ സംസാരിച്ചു.